എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ഞാനങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ചെറിയ ചെറിയ ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീടെന്ന് പറഞ്ഞാൽ സ്വന്തം വീടല്ല കേട്ടോ, വാടക വീടാണേ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇത് റോഡിൽ നിന്നും വീട്ടിലേക്ക് കയറി വരുന്ന വഴിയാണേ. ഈ വഴി കൂടെ ടൂ വീലർ മാത്രമേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല മെയിൻ റോഡിലിറങ്ങാൻ. ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മെയിൻ റോഡിലെത്താൻ പറ്റും. എനിക്ക് വീഡിയോ ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. കാക്ക ഇരുന്ന് കരയുന്നുണ്ട്. അങ്ങനെ നമ്മളതാ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഈ കാണുന്നതല്ല കേട്ടോ, അത് നമ്മുടെ അയൽവക്കത്തെ വീടാണ്. ആ വീടിൻ്റെ മുറ്റത്തൂടെയാണ് നമ്മളുടെ വീട്ടിലോട്ട് കയറുന്നത്. ഈ വീട്ടിലൊരു അപ്പനും അമ്മൂമ്മയും അവരുടെ 2 മക്കളുമാണ് താമസം, വേറെ ആരുമില്ല. അങ്ങനെ നമ്മൾ നമ്മളുടെ വീട്ടിലെത്തി. ഇതാണ് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്. വീടിൻ്റെ ഫ്രണ്ടാട്ടോ ഇത്, സിറ്റ് ഔട്ടാണേ ഇത്. ഫ്രണ്ട് വാതിലാണേ, ഹാളാണ്. ഹാളിൽ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല, 2 കസാര ഒരു TV ഒക്കെ തന്നെ ഉള്ളു അവിടെ. പിന്നെ നമ്മൾ കിടക്കുന്നതും ഹാളിൽ തന്നെയാണ് കിടക്കുന്നത്. കുഞ്ഞിനെ കിടത്തിയേക്കുന്നതും അവിടെ തന്നെയാണ്. ബെഡ് മാത്രമേ ഉള്ളൂ, കട്ടിലൊന്നുമില്ല. വാടക വീട്ടിലിങ്ങനെ മാറി മാറി നടക്കുകയല്ല, അപ്പം പിന്നെ കട്ടിലൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അതൊന്നുമില്ല. കുഞ്ഞുറക്കമായിരുന്നു, ഇപ്പോൾ ഉണർന്നതേ ഉള്ളൂ. ഹാളിൽ നിന്ന് നമ്മൾ പോകുന്നത് ഒരു റൂമിലേക്കാണ്. ഈ കാണുന്ന ഒരു റൂമാണ് കേട്ടോ. അവിടെ അതിനകത്താണ് ബാത്റൂമൊക്കെ ഉള്ളത്.
ഇത് മറ്റൊരു റൂമാണ്. ഇവിടെയാണ് കുഞ്ഞിന് തൊട്ടിലൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. പക്ഷേ അവളതിൽ കിടന്നിട്ടൊന്നുമില്ല. 2-3 തവണയൊക്കെ കിടന്നു, പിന്നെ അവളതിൽ കിടക്കത്തില്ല. അങ്ങനെ ഇപ്പം തൊട്ടിലിൽ കിടത്താറില്ല. ഈ റൂമിലങ്ങനെ കിടക്കത്തൊന്നുമില്ല, ഹാളിൽ തന്നെയാണ് നമ്മൾ കിടക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മൾ അടുക്കളയിലേക്കാണ് പോകുന്നത്. അവിടെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ഒരു ഫ്രിഡ്ജും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ. വീടിനകത്ത് അടുപ്പില്ല കേട്ടോ. അടുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വിറകടുപ്പില്ലേ, അതില്ല വീട്ടിനകത്ത്. അത് പുറത്താണ്, വീടിന് പുറത്താണ് വരുന്നത്. ഇവിടെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് പുറത്തുള്ള അടുക്കളയിലേക്കാണ് പോകുന്നത്, വിറകടുപ്പ് ഉള്ള അടുക്കളയിലേക്ക്. ഇതാണ് ഇവിടുത്തെ വിറകടുപ്പുള്ള അടുക്കള. ഓപ്പണായിട്ട് കിടക്കുകയാണേ. ഇവിടെ ഭയങ്കര കുരങ്ങിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ പണ്ട് ഇപ്പം നമ്മൾ താമസത്തിന് വരുന്നതിന് മുന്നേ ഇത് ഫുള്ള് കുരങ്ങ് നശിപ്പിച്ചിട്ടേക്കുമായിരുന്നു. ഇവിടെ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യാറില്ല. ചോറ് ചിലപ്പോഴേ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ, വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ മാത്രമേ ഇവിടെ ചെയ്യാറുള്ളൂ, അല്ലാതെ ഇതങ്ങനെ ഉപയോഗിക്കത്തില്ല. ഇത് വീടിൻ്റെ മുറ്റം കേട്ടോ. അവിടെ അതാണ്ട് ആ കല്ലാണ് തുണിയൊക്കെ കഴുകുന്നത്. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്, പിറകു വശമായിട്ട് വരും. അടുക്കളയുടെ ബാക്ക് സൈഡായിട്ട് വരും. ബാക്കിൽ വേറൊരു വീട് ഉണ്ട്. അതിപ്പം പുതിയതായിട്ട് അവർ വെച്ച വീടാണ്. പണിയൊന്നും പൂർത്തിയായിട്ടില്ല, അവിടെ ആരും താമസവും ഇല്ല. ഇതിന് മുകളിലോട്ട് റബ്ബറും വലിയ പാറയൊക്കെയാണ്. ഞാൻ പോയിട്ടൊന്നുമില്ല, ponnu പോയിട്ടുണ്ട് ഇവിടുന്ന്. മുകളിൽ വലിയ പാറയാണ്, ഫുള്ള് റബ്ബറാണ് ബാക്കിൽ. ഇതാണ് കണ്ടോ, ഇതാണ് കുരങ്ങ് നശിപ്പിച്ചത്. വീടിൻ്റെ അടുക്കളയുടെ മുകൾഭാഗമാണിത്. മുകളൊന്നുമില്ല, മഴയൊന്നുമായി അവിടെ പിന്നെ വിറകടുപ്പിൽ തീ കത്തിക്കാനൊന്നും പറ്റത്തില്ല. ഫുൾ ഓപ്പണാണ്.
അകത്തൂടെ തന്നെയാണ് സ്റ്റെയർ വന്നിട്ടുള്ളത്. സ്റ്റെയറിലൊക്കെ ഓരോന്നിങ്ങനെ വെച്ചേക്ക്, വേറെ മേശയൊന്നുമില്ല. അങ്ങനെ പിന്നെ എല്ലാം കൊച്ചിൻ്റെ മരുന്ന് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്റ്റെയറിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ ചെറിയൊരു റൂമായിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ വൈകിട്ട് വിളക്ക് കത്തിക്കുന്നതൊക്കെ അവിടെ. പിന്നെ ponnuവിൻ്റെ ടെസ്റ്റൊക്കെ വെച്ചിരിക്കുന്നതും അതിനകത്താണ്. വെട്ടമില്ല അവിടെ, ലൈറ്റില്ല, അതാ ഒരു ഇരുട്ട്. സൈഡൊന്നും കെട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇത് വീടിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. തൊട്ടപ്പുറത്തുള്ളൊരു വീടാണ് അത്. ഇതാ പണി തീരാത്ത വീടെന്ന് പറഞ്ഞില്ലേ, അതാണ്. ഈ കാണുന്നിടത്ത് പാറയാണ് കേട്ടോ. പാറയെന്ന് പറഞ്ഞാൽ ജഡായു പാറയില്ലേ, അതാണ്. നമുക്ക് ചോന് കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിലൂടെ അങ്ങനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ജഡായുവിനൊക്കെ ചോന് കാണാൻ പറ്റും. അപ്പം എൻ്റെ ഹോം ടൂർ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും.